കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് ഓച്ചിറ യൂണിറ്റ് അർദ്ധവാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റും ദേശീയ കൗൺസിൽ അംഗവുമായ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ഓച്ചിറ യൂണിറ്റ് അർദ്ധവാർഷിക പൊതുയോഗമാണ് യൂണിറ്റ് ആസ്ഥാന മന്ദിരത്തിൽ സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് എൻ ജനാർദ്ദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റും ദേശീയ കൗൺസിൽ അംഗവുമായ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മൂന്ന് വിഭാഗങ്ങളാണ്. എന്നാ ചോദിക്കും, മറ്റുള്ളവർ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഇല്ലേ, സി ആർ പി എഫ് ഇല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ്, ഇങ്ങനെ ഒരുപാട് ഫോഴ്സുകളുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ നമ്മളുടെ ഈ മൂന്ന് സേനകളെയാണ് വിമുക്ത സൈനികർ അല്ലെങ്കിൽ എക്സ് സർവീസുകാരെന്നുള്ള ആ ഗണത്തിലേക്ക് പെടുത്തുന്നത്.
മഹിളാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തുളസി ശങ്കർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സംഘടനാ പ്രവർത്തന വിശദീകരണം കേണൽ ശശികുമാർ നിർവഹിച്ചു. പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി തുളസീധരൻ പിള്ള അവതരിപ്പിച്ചു. മഹിളാ വിംഗ് പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി ശ്രീദേവി അവതരിപ്പിച്ചു. വരവ് ചിലവ് കണക്ക് രാജേന്ദ്രൻ പിള്ള സദസ്സിനു നൽകി. ആസ്ഥാന മന്ദിര ഫണ്ട് കൊടുക്കുന്നത് യൂണിറ്റ് ചടങ്ങും നടന്നു. സെക്രട്ടറിമാർ, ട്രഷറർമാർ, മഹിളാ വിംഗ് പ്രസിഡന്റ് ഉമാദേവി വാട്ടർ പ്രൂഫ് തുക കൈമാറി. സിന്ധു അജയ്കുമാർ, ജോയിന്റ് സെക്രട്ടറി എൻ ശ്രീകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളന മുന്നോടിയായി അമർജവാൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News bureau, Karunagappally.